ഹായ് ഗായ്സ്, നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഇഡലിയാണ്. ചിക്കൻ ഇഡലി അല്ലെങ്കിൽ കണ്ണപ്പം എന്നൊക്കെ പറയുന്ന ഒരു റെസിപ്പിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം.
ഇതുണ്ടാക്കാനായി നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നത്. അതായത് നാലഞ്ച് മണിക്കൂറോളം കുതിർത്തി വെച്ച അരക്കപ്പ് പച്ചരിയും ജീരകശാല അരിയുമാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്, ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സവാള വേണം, ഒരു മുട്ട വേണം, പിന്നെ അരക്കപ്പ് നമ്മുടെ തേങ്ങയും കൂടെ വേണം. ഇനി നമ്മൾക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ മാരിനേറ്റ് ചെയ്തെടുത്തു. അടുത്തതായി ഞാൻ സവാള ഒരെണ്ണം ഉണ്ടല്ലോ, അതെടുത്ത് വെച്ചില്ലേ, അത് ഞാൻ ചോപ്പ് ചെയ്തെടുക്കുന്നു. വളരെ ചെറുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് അരിയാനോ അരിഞ്ഞെടുത്താലോ മതി. അടുത്തതായിട്ട് ഞാനൊരു മിക്സിയിലേക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു അരിയും പച്ചരിയും കൂടെയുള്ളൊരു മിക്സ് ഉണ്ടല്ലോ, അതും ഒരു മുട്ടയും അരക്കപ്പ് തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ കണ്ടാൽ ഒരു തരി പോലും ഇല്ലാതെ അടിച്ചെടുത്തു. തിക്നെസ് വേണ്ട, അതുപോലെയാണ് ഞാൻ ഇത്രയും ലൂസാക്കി എടുത്തത്. അടുത്തതായി ഞാനൊരു ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കണ, വെളിച്ചെണ്ണ തന്നെ വേണം. അതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ചേർത്ത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യണം. ഒരുപാടങ്ങ് കരിമുര ആവരുത്. കാര്യം ഞാനിത് ചോപ്പറിലിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കും. അതും അല്ല, നമുക്ക് അത്ര കരിമുര ആവേണ്ട ആവശ്യമില്ല. അപ്പം നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക. അതിനുശേഷം ഞാൻ എന്താ ചോപ്പറിലിട്ട് ദാ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. മിക്സി ചെറുതായിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അതേ എണ്ണയിൽ തന്നെ ഞാൻ എന്താ ആ ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂൺ ചിക്കൻ മസാല, ഒരു സ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് ആ ചിക്കൻ ഒന്നും കൂടെ ഒന്ന് ഇതാക്കി എടുക്കുകയാണ് നമ്മൾ. അടുത്തത് ഞാൻ ഇഡ്ഡലി തട്ട് വെച്ചു. അതിനകത്തേക്ക് ഞാൻ ഈ അരച്ച് വെച്ച ആ മാവുണ്ടല്ലോ, അത് ഓരോ സ്പൂൺ വീതം ഞാൻ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഒരുപാട് കവിഞ്ഞൊഴിക്കേണ്ട കാര്യമില്ല, നമുക്കറിയാമല്ലോ ഇഡലിയൊക്കെ ഒഴിക്കണതല്ലേ. പക്ഷെ അത്രയും പൊങ്ങൂല ഉഴുന്നല്ലാത്തത് കൊണ്ട്, എന്നാലും കുറച്ചൊഴിച്ചാൽ മതി. അതിനകത്തേക്ക് നമ്മൾ ചിക്കൻ്റെ ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് എല്ലാത്തിലേക്ക് ഞാൻ എന്താ വെച്ച് കൊടുക്കുവാണേ. ഓരോ സ്പൂൺ വീതം, ഒരു സ്പൂൺ വീതം മാത്രം ഇട്ടാൽ മതി, ഒരുപാടങ്ങ് കൂടിപ്പോണ്ട, കാര്യം ഇത് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായി മാറും. എന്നിട്ട് ഇതാ കണ്ടോ വേവിച്ചെടുത്തു. ഇപ്പം ഞാൻ ഒരു ടൂത്ത് പിക്ക് ഇട്ട് കുത്തി നോക്കിയപ്പോൾ കറക്റ്റ് വേവായിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം നമുക്ക് റെഡിയായി കഴിഞ്ഞു. ചിക്കൻ ഇഡ്ഡലി എന്നൊക്കെ പറയാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.
നമ്മളെപ്പോഴും എണ്ണക്കടികളൊന്നും ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ നമുക്കിതുപോലൊരു എന്താ ആവിയിൽ വേവിച്ച ഫുഡൊക്കെ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. നമുക്ക് റമദാന് എപ്പോഴും എണ്ണ ചേർത്തിട്ടുള്ള ഫുഡ് കഴിക്കാതെ ആൾട്ടർനേറ്റായിട്ട് ഇടയ്ക്കൊക്കെ സ്റ്റീമിൽ വേവിക്കുന്ന ഇതുപോലുള്ള ഐറ്റംസും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Please like, share and subscribe. Bye bye.